ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mariya jobins ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഡ്യൂട്ടി ടൈമിന്റെ ഇടയ്ക്കൊരു വീഡിയോ എടുത്തതാണ്. അതായത് നമ്മുടെ ചെറിയ പെരുന്നാളിന്റെ തലേരാത്രിയിലുള്ളൊരു വീഡിയോ ആണ്. അതായത് ഈദ് മുബാറക്കിന്റെ തലേരാത്രിയിലുള്ള ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം night duty ആയിരുന്നു നമുക്ക്. അപ്പോൾ ഈ സമയം എന്ന് വെച്ചാൽ ഒരു ഏകദേശം 11 മണി സമയമാണ് കേട്ടോ. അപ്പോൾ ഈ 11 മണി 12 മണി വരെയോളം നമുക്ക് വർക്കുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയ സമയം കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ഇരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ നമ്മൾ ഇടാതിരിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിപ്പം അത്യാവശ്യം വീഡിയോസെല്ലാം ഇടുന്നുണ്ട്. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. വീണ്ടും വീണ്ടും പറയുകയാണ്, തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വലിയ ലോകം. ഇതാണ് നമ്മുടെ ഓണർ സാർ, ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു പ്രത്യേകിച്ച് ഒരാളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ പേട്ടയുടെ സ്വന്തം എന്ന് പറയാം, നമ്മുടെ ഇർഫാനാണ് കേട്ടോ ഇത്. അവൻ കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവനിപ്പം നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ സലൂണിൽ കാണും. ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടിനൊക്കെ അവൻ നമ്മുടെ കൂടെ എപ്പോഴും എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇതെന്റെ ഫ്രണ്ടിന്റെ മകളാണ്. അപ്പം നമ്മുടെ സലൂൺ എല്ലാവരെയും ഇപ്പം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇപ്പം നമ്മൾ തിരക്ക് കുറവാണ് ഈ സമയത്ത്, പച്ച തിരക്ക് കുറവായിട്ടിരിക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് പെരുന്നാളിന്റെ തലേ രാത്രി എന്ന് പറയുമ്പോൾ പേട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷത്തിന്റെ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. ഞാൻ ഈ പെരുന്നാളിന് ആദ്യമായിട്ടാണ് ഈ ആഘോഷം ഞാൻ തന്നെ കാണുന്നത് തന്നെ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ പിറ്റേന്ന് പെരുന്നാളാണെന്ന് അറിഞ്ഞപ്പം മുതൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര ഒരു ആഘോഷം തന്നെയായിരുന്നു പേട്ടയ്ക്ക്. അപ്പോൾ എല്ലായിടത്തും ഈ ആഘോഷം തന്നെ ആയിരിക്കും. പക്ഷേ എനിക്കൊരു പ്രത്യേക ഒരു എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ആഘോഷം ഇവിടെ ഞാൻ കാണുന്നത് തന്നെ. അപ്പം നമ്മുടെ ചെറിയ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ വർക്കിന്റെ ആ ഇടഭാഗത്തുള്ള നമ്മൾ എടുക്കുന്നതായതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് വീണ്ടും നമുക്ക് വർക്ക് വന്നായിരുന്നു. അപ്പം നമ്മൾ ആ സമയം നമ്മൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ ഒന്ന് എടുക്കുകയൊക്കെ ചെയ്ത്. പിന്നെ അവിടെയാണെങ്കിൽ നമുക്ക് ആശംസകൾ അറിയിക്കാനുള്ള പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്നു. അങ്ങനെ നമുക്ക് കുറേ പ്രോഗ്രാമുകളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വലിയ ലോകം ഇതാണ്. അപ്പോൾ എല്ലാവരും തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഈ പെരുന്നാളിൻ്റെ തലേന്ന് രാത്രിയിൽ ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ ഈ മെഹന്തി ഇടുന്ന. അപ്പം അവർ കൈകളിലെല്ലാം നല്ല നല്ല മെഹന്തിയൊക്കെ ഇടും. അത് ഭയങ്കര ഒരു ആഘോഷമാണ് അന്നത്തെ രാത്രി. അവർക്ക് ഉറക്കമില്ലാത്ത രാത്രി എന്ന് പറയാം. നമുക്ക് ക്രിസ്മസും ഈസ്റ്ററും പോലെ തന്നെ അവർക്ക് ഈ പെരുന്നാളെന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ആ ആഘോഷത്തിൽ പങ്കുചേരാൻ എനിക്കും പറ്റി. അപ്പം നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ വർക്കിൻ്റെ ഇടയിലാണെങ്കിലും അവരുടെ കൂടെ പങ്കെടുക്കാനൊക്കെ പറ്റി. അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ഡ്യൂട്ടി കഴിയാറായിട്ടുണ്ട്. ഇപ്പം ഏകദേശം 12:30 സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സാറും പിന്നെ ചേച്ചിയും കൂടിയാണ് നമ്മളെ വീട്ടിൽ കൊണ്ടുവിടുന്നത് തന്നെ. അപ്പോൾ അവിടേക്ക് ഇച്ചായൻ വരും എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പോൾ നമ്മൾ ചേച്ചിയുടെ വണ്ടിയിൽ തന്നെയാണ് എന്നെ കൊണ്ടുപോകുന്നത് തന്നെ. അപ്പോൾ നമ്മൾ നമ്മുടെ പള്ളിയുടെ അടുത്തൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത് തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വേട്ടയിലെ ഏറ്റവും വലിയ നമ്മുടെ അരുവിത്തുറ വലിയ പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ അരുവിത്തുറ സെൻറ്റ് ജോർജിൻ്റെ പള്ളിയാണ്. അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനിയിപ്പം പള്ളിപ്പെരുന്നാൾ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒരുപാട് ഒരുപാട് നന്ദിയോട് കൂടി. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ ഓക്കെ, ബൈ.